കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നൊരു പണിയാണ് ഈ ഫ്രണ്ടിൽ കിടക്കുന്ന ഈ പെട്ടി ബാക്കിലോട്ട് മാറ്റുക എന്നുള്ളത്. കൂടെ തന്നെ കുറേ പണികളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബോക്സിലുള്ളത് നമ്മൾ ക്യാമ്പിങ്ങിനായിട്ട് കൊണ്ടുപോകുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ബോക്സിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ബാക്ക് സൈഡിൽ കുറച്ച് പണികൾ നടന്നപ്പോൾ ഇത് നമ്മൾ ഫ്രണ്ടിലേക്ക് മാറ്റിയിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇരിക്കട്ടെ എന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മുടെ വണ്ടികളും ചെടികളും എല്ലാം കൂടി ആകുമ്പോൾ ഇവിടെ തീരെ സ്പേസ് ഇല്ലാത്ത പോലെ തോന്നി. അപ്പോൾ ഇത് വീണ്ടും ബാക്കിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ ബാക്കിലേക്ക് മാറ്റുന്നതിന് മുമ്പ് ഇതിന് മുകളിൽ കുറേ സാധനങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ മാറ്റി വെക്കേണ്ടതുണ്ട്. അന്ന് നമ്മൾ അൽവർസാനിൽ പോയിട്ട് കുറേ ചെടിയും ചട്ടികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും മാറ്റി വെച്ചിട്ടൊന്നുമില്ല, അതൊക്കെ ഇവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബോക്സ് മാറ്റിയതിന് ശേഷം വേണം ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. പെട്ടി നമ്മൾ ലോക്ക് ചെയ്തിട്ടാട്ടോ വെച്ചിട്ടുള്ളത്. ഇതിനകത്തേക്ക് വേറൊന്നും കയറണ്ട, സേഫായിട്ട് ഇരുന്നോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ മൊത്തം ക്യാമ്പിങ്ങിന്റെ സാധനങ്ങളാണ്. ക്യാമ്പിങ്ങിന് ആവശ്യമുള്ള ഒരുവിധം എല്ലാ സാധനങ്ങളും ഇതിൽ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എടുത്തു കൊണ്ടുപോകാനായിട്ട് എളുപ്പമാണ്, അവിടെ എവിടെയും തപ്പി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ സാധനങ്ങളും ഒരിടത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പോകാനും നല്ല എളുപ്പമായിരിക്കുമല്ലോ. തിരിച്ച് വരുമ്പോൾ ഇതിൽ തന്നെ വെക്കുകയും ചെയ്യാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി കൂടിയിട്ട് ഇതിലുള്ള സാധനങ്ങളൊക്കെ ആദ്യം പുറത്തേക്ക് വെച്ചു കേട്ടോ. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പുറത്തേക്ക് വെക്കുകയാണ്. നമുക്ക് കൂടെ ഹെൽപ്പ് ചെയ്യാൻ ഒരാളും കൂടി ഉണ്ടാകുമ്പോൾ കാര്യങ്ങൾ എളുപ്പമാവുമല്ലോ. എന്തായാലും ഞാൻ വിചാരിച്ചത്ര പണിയായില്ല കേട്ടോ. വേഗം തന്നെ പരിപാടിയൊക്കെ അവസാനിപ്പിക്കാൻ സാധിച്ചു. അങ്ങനെ ഇതിലുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ ബാക്കിലോട്ട് കൊണ്ടുപോയി വെച്ചിട്ട് ഈ ബോക്സ് പതുക്കെ നീക്കി നോക്കിയപ്പോൾ നീക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ എല്ലാം പീസ് പീസാക്കി കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ച് ജോയിൻ ചെയ്യുകയാണ് ചെയ്തിരുന്നത്. ഇപ്പം ഞാൻ അങ്ങനെ പീസാക്കാൻ നിന്നില്ല, ജസ്റ്റ് വലിച്ചപ്പോൾ തന്നെ ഇത് നീങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് ബാക്ക് സൈഡിലോട്ട് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അങ്ങനെ പെട്ടി നമ്മൾ ബാക്ക് സൈഡിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം തന്നെ നമുക്കൊന്ന് അടുക്കി പെട്ടിയിലേക്ക് വെക്കണം കേട്ടോ. ഇത് വൈകുന്നേരമാണ് നമ്മൾ ചെയ്തത്. ഇങ്ങനെ ഇട്ടിട്ട് കിടന്നുറങ്ങാനൊരു സമാധാനം ഇല്ലാത്തതുകൊണ്ട് എല്ലാം തന്നെ ഞാൻ പെട്ടിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പെട്ടി ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് മാത്രം അത്രേ പണിയുള്ളൂ. ബാക്ക് സൈഡൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞു. അപ്പോൾ ഇനി ഫ്രണ്ട് സൈഡ് ഈ ഒരു രീതിയിലാട്ടോ കിടക്കുന്നത്. പെട്ടി മാറ്റിയപ്പോൾ ഒരുപാട് സ്ഥലം ബാക്കിയുണ്ട്. അപ്പോൾ ഇവിടേക്ക് ഈ ചെടികളൊക്കെ ഇനി അറേഞ്ച് ചെയ്ത് വെക്കണം. ബാക്ക് സൈഡൊക്കെ ശരിയാക്കിയപ്പോൾ ഫ്രണ്ട് സൈഡ് ഇങ്ങനെ ഇട്ട് പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഞാൻ വൈകുന്നേരം തന്നെ അതെല്ലാം വൃത്തിയാക്കിയതിന് ശേഷമാണ് കേട്ടോ കിടന്നത്. വൈകുന്നേരം ഞാൻ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചെങ്കിലും വീഡിയോ എടുക്കുന്നത് രാവിലെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാക്കിയിട്ടുണ്ട്. ജസ്റ്റ് എല്ലാം ഒന്നിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചു എന്ന് മാത്രം. ഇനി ഇവിടെ കുറേ പണികളുണ്ട് കേട്ടോ. നമ്മൾ അന്ന് വാങ്ങിച്ച ചെടികൾ നടലും മാറ്റി നടലും അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വരും വീഡിയോസിൽ കാണാം. Thank.